നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. വിശദമായി വീഡിയോയിലേക്ക് കടക്കും മുമ്പ് അവസാന 28 ദിവസത്തെ കണക്കുകൾ പ്രകാരം നമ്മുടെ വീഡിയോകൾ കണ്ടുപോകുന്ന 73 ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ എഫ്സി ഗോവയും മോഹൻ ബഗാൻ സൂപ്പർ ജെയിന്റും തമ്മിലുള്ള മത്സരമായിരുന്നു നടന്നത്. മത്സരം അവസാനിച്ചപ്പോൾ എതിരില്ലാത്ത ഒരു ഗോളിന് മോഹൻ ബഗാൻ എഫ്സി ഗോവയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. എഫ്സി ഗോവയെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ അവർ നേരിടുന്ന ആദ്യത്തെ പരാജയം കൂടിയാണ് ഇന്നത്തെ. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ദിമിത്രിയോസ് പെട്രാട്ടോസ് ആണ് മോഹൻ ബഗാന് വേണ്ടി ഇന്ന് വിജയഗോൾ സമ്മാനിച്ചത്. ഇതോടുകൂടെ, അല്ലെങ്കിൽ ഈ ഒരു വിജയത്തോടുകൂടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ മറികടന്നുകൊണ്ട് മൂന്നാം സ്ഥാനത്തേക്കും മോഹൻ ബഗാൻ പോയിന്റ് ടേബിളിൽ എത്തിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഒരു മത്സരം കുറവാണ് മോഹൻ ബഗാൻ കളിച്ചിട്ടുള്ളത്. അതേസമയം ബ്ലാസ്റ്റേഴ്സിനും മോഹൻ ബഗാനും നിലവിൽ ഒരേ പോയിന്റ് ആണെങ്കിലും ഗോൾ ഡിഫറൻസിൽ മൂന്നാം സ്ഥാനത്തേക്കെത്താൻ മോഹൻ ബഗാന് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank.